ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വേട്ടക്കാരനെ പന്നി കുത്തി കിണറ്റിലിട്ടു. ഒപ്പം കിണറ്റിൽ ചാടിയ പന്നി വീണ്ടും ആക്രമിച്ചു. അതിനിടെ കിണറ്റിലിട്ട് അതിസാഹസികമായി പന്നിയെ വെടിവെച്ചു കൊന്നു. പരിക്കൊന്നുമേൽക്കാതെ വേട്ടക്കാരനെ കിണറിന് പുറത്തെത്തിച്ചു. ചോക്കാട് മാളിയേക്കലാണ് സംഭവം.
പന്നിവേട്ട സംഘത്തിൽപ്പെട്ട പെരിന്തൽമണ്ണ സ്വദേശി താമരത്ത് അയ്യപ്പനാണ് പന്നി ആക്രമണത്തിന് ഇരയായത്. പ്രദേശത്ത് പന്നിവേട്ട നടക്കുന്നതിനിടെ ഒരു പന്നി അയ്യപ്പനെ കുത്തി കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഒപ്പം പന്നിയും കിണറ്റിലേക്ക് ചാടി. കിണറ്റിൽ വെള്ളമുണ്ടായതിനാൽ അയ്യപ്പന് പരിക്കേറ്റില്ല. കിണറ്റിൽ വെച്ചും പന്നി അയ്യപ്പനെ ആക്രമിക്കാൻ ശ്രമിച്ചു. കിണറിന്റെ റിങ്ങിൽ പിടിച്ചു തൂങ്ങി നിന്നാണ് അയ്യപ്പൻ രക്ഷപ്പെട്ടത്. ഉടനെ ഓടിയെത്തിയ മറ്റൊരു വെടിക്കാരൻ രണ്ട് റൗണ്ട് വെടിവെച്ചാണ് പന്നിയെ കൊന്നത്. കരക്കെത്തിച്ച പന്നിക്ക് രണ്ടു കിൻഡൽ തൂക്കമുണ്ടായിരുന്നു. നിസാര പരിക്കുകൾ മാത്രമാണ് അയ്യപ്പന് സംഭവിച്ചത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനംവകുപ്പ് അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പന്നിയെ വെടിവെക്കാൻ തീരുമാനിച്ചത്. ഡിഎഫ്ഒയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.